ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല അടിപൊളി ഒരു ഐറ്റം ഒന്ന് ചെയ്യുന്നത് ചിക്കൻ മഞ്ചൂരിയൻ. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ മഞ്ചൂരിയന് വേണ്ടി നമ്മളൊരു 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ കഴുകിയെല്ലാം വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ എല്ലില്ലാത്ത ഭാഗം മാത്രമേ എടുക്കാവുള്ളൂ. എല്ല് കഴിവതും ഒഴിവാക്കിക്കൊണ്ട് ഉള്ളൊരു ഇതാണ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊരു ടേബിൾ സ്പൂൺ അളവിലുണ്ട്, അതങ്ങോട്ടിട്ടു. അപ്പോൾ 1/2 കിലോ ചിക്കനാണ്, അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് നമ്മൾ ചേർക്കേണ്ടത്. ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് കുരുമുളക് ഉണ്ടെങ്കിൽ അതാണ് ചേർക്കേണ്ടത്. എൻ്റെ വൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ബ്ലാക്കാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടിയും അല്പം ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം ഒരു കോഴിമുട്ട അതൊന്ന് പൊട്ടിച്ച് മുട്ട. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇത് ഒരു 20 മിനിറ്റെങ്കിലും ഇവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം വേണം നമുക്കത് റെഡിയാക്കാൻ. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തിട്ട് കോൺഫ്ലവർ ഞാൻ ആദ്യമേ 1 ടേബിൾ സ്പൂൺ ഇടുകയാണ്. പോരെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടെ ചേർക്കാവുന്നതാണ്. ആ കോൺഫ്ലവർ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം 1/2 കിലോ അല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിലെടുത്ത്. ഒരല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ കൂടെ ഞാനിടുകയാണ്. അപ്പോൾ 1/2 ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മൊത്തം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ കൂടെ കോൺഫ്ലവർ എടുക്കുകയാണ്. അത് വേറെ പാത്രത്തിനകത്തോട്ടാക്കിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിക്കണം. ഇതേപോലെ ഒരല്പം വെള്ളം ഒന്ന് കലക്കി അങ്ങോട്ട് വെക്കുക. ഇത് നമുക്കതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അടുപ്പ് വെച്ചതിന് ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെക്കുക. ഒന്ന് കത്തിക്കട്ടെ. പാൻ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണയല്ല, ഓയിൽ തന്നെ ചേർക്കാവുള്ളൂ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അത് ചൂടായതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന അങ്ങോട്ട് പിറക്കി അങ്ങോട്ടിടാം.
ഇതിപ്പോൾ നമ്മൾ ചെറിയ പീസായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ രണ്ടായിട്ടാണ് വറക്കുന്നത്, ഒന്നിച്ചിടുന്നില്ല, കുറേശ്ശെ വറക്കുന്നത്. ഇത് നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ചിക്കൻ വറക്കുന്നില്ല, അത്രയൊന്നും ഫ്രൈ ആകേണ്ട കാര്യമില്ല. കാര്യം ഇതൊന്ന് വെന്ത് കിട്ടണം. അതുപോലെ ആ ചിക്കൻ്റെ ആ കളറൊന്ന് മാറി വെച്ചാൽ മതി. ഈ ചെറിയ പീസാകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. രണ്ട് ഭാഗവും നല്ലപോലെ വെന്തോളും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ഒത്തിരി കരിഞ്ഞു പോകാതെ ഈ രീതിയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇതേപോലെ ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ആ എണ്ണ ഒന്ന് തോർന്നതിന് ശേഷം ഇനി നമുക്ക് രണ്ടാമത്തോളം ഇട്ട് കൊടുക്കാം. ഇത് മുളക് പൊടി ഒന്നും ചേർക്കാത്തൊരു ഐറ്റം കേട്ടോ. സാധാരണ നമ്മൾ ചിക്കൻ വെക്കുന്ന ആ രീതിക്കല്ല ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടാമത്തെ കൂടെ കോരാം. അപ്പം നമ്മൾ അത് രണ്ട് ട്രിപ്പായിട്ട് വറുത്ത് കോരി ഈ എണ്ണ ഒന്ന് മാറ്റുകയാണ്. ഈ മാറ്റിയിട്ട് നമ്മളിത് തന്നെ അടുപ്പത്ത് വെക്കുകയാണ്. ഒന്നുകൂടെ ഒരല്പം എണ്ണ അത് തന്നെ ഇങ്ങോട്ട് ഒഴിക്കുകയാണ് ഞാൻ. മതി. ഇനി നമുക്കൊന്നുകൂടെ കത്തിക്കാം. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി അതുപോലെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൊരു സ്പ്രിംഗ് ഓണിയൻ ചേർക്കുകയാണ്. അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സ്പ്രിംഗ് ഓണിയനോട് ചേർത്തതിന് ശേഷം ഒരു വലിയ രണ്ട് സബോള ഇതേപോലെ എതളായിട്ട് അടർത്തിയെടുത്ത് ഇങ്ങനെ അടർത്തിയെടുക്കണം. ഓരോന്നിനും ഓരോ രീതിക്കാണല്ലോ ഓരോ സാധനം ചേർക്കേണ്ടതും ചെയ്യേണ്ടതും ഒക്കെ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സാധനങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് ഒറ്റ ട്രിപ്പായിട്ടാണ് ചെയ്ത് തീർക്കേണ്ടത്.
അപ്പോൾ ഈ സവോള സാധാരണ രീതി ഒന്ന് ചുമക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ആ സവോള ഇങ്ങനെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് രണ്ട് ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ പച്ചമുളക് കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ആ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു വലിയ ക്യാപ്സിക്കം ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടെ ഇളക്കി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടുപ്പത്തിരിക്കട്ടെ. ഇപ്പോൾ 2 മിനിറ്റ് അടുപ്പത്തിരിക്കട്ടെ പറഞ്ഞു, ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് സോയാ സോസാണ്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് അളവിൽ സോയാ സോസുണ്ട്, അതങ്ങ് ഒഴിക്കുകയാണ്. ഇതൊരു 3 ടേബിൾ സ്പൂൺ അളവിലുള്ള ടൊമാറ്റോ സോസാണ്. ആ സോസ് കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ സോസ് ഒഴിച്ചതിന് ശേഷം അതിനെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സോസ് ഒഴിച്ചതിന് ശേഷം നമുക്കൊരല്പം ഉപ്പ് പൊടിയും കൂടി ഇടാം. ഈ സോയാ സോസിന് ഉപ്പുള്ളതാണ്, അത് നോക്കിയിട്ട് വേണം നമുക്ക് ഉപ്പ് ചേർക്കാനായിട്ട്. ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ സോസൊക്കെ ഒഴിച്ചതിന് ശേഷം ഇനി ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവറാണ്. ആ ഒരു സൗണ്ട് വേണ്ട, അപ്പുറത്തെ കെട്ടിടം പണിയാണ് കേട്ടോ, അതിൻ്റെ ആ ഒരു സൗണ്ട്. ആ കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലവറൂടെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഒരല്പം ചെറുനാരങ്ങയുടെ നീരൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും. അപ്പം നമ്മളെ ചിക്കൻ മാഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല പോലെ ആ ഗ്രേവിക്കകത്ത് കിടന്ന ചിക്കനിലേക്ക് ഒന്ന് പിടിക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് നല്ലപോലെ ചൂടായ ശേഷം അങ്ങ് നിർത്തുക. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇത് നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ചെയ്തത്. പിന്നെ ഇങ്ങനത്തെ ഐറ്റത്തിനകത്ത് മുളക് പൊടി അങ്ങനെയുള്ള മസാലകൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് സോസിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇപ്പോഴത്തെ ഒരു രീതിയിലെന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഇത്. പൊറോട്ടയുടെ കൂടെ അല്ല അതേപോലുള്ള ആഹാരത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഇത്. അപ്പോൾ ഇതിൻ്റെ ഉപ്പും ഒക്കെ നോക്കണം കേട്ടോ, ഉറപ്പ് വരുത്തിയ ശേഷം എടുക്കാവുള്ളൂ. നമ്മൾ പ്ലേറ്റോട്ട് മാറ്റുകയാണ്.
സാധാരണ നമുക്ക് ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ തീർച്ചയായിട്ടും പല ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. ഒരു പക്ഷേ വീട്ടിൽ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ്. ഇതിപ്പോൾ കാണുമ്പോഴേ അറിയാമല്ലോ, രുചികരമായിട്ടൊരു ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇപ്പം കോഴിക്കൊക്കെ ഇച്ചിരി വിലക്കുറവുണ്ടെന്നാണ് തോന്നുന്നത്. ഇന്ന് വിലക്കുറവായിരുന്നു, നാളത്തെ കാര്യം നമുക്കറിയത്തില്ല. എന്നാലും ശരി, സൂപ്പറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന കേട്ടോ. ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ അറിയിക്കണം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.